കേരളം രണ്ട് തവണ അടിയന്തരാവസ്ഥ കാലത്ത് ഇന്നത്തെ കോൺഗ്രസിന് മുഴുവൻ വോട്ട് ചെയ്ത ഒരു ജനതയാണ് കേരളം. ശരിക്കും പറഞ്ഞാൽ ഒരു രാജ്യബോധമോ സ്വന്തം ജീവിതത്തിനെ പറ്റിയോ ഉള്ള കോറുള്ള ഒരു ജനതയല്ല മലയാളികൾ. അതത്രയും നമ്മൾ അറിയണം. നമ്മളൊരു സാമ്രാജ്യത്വത്തിന്റെ കീഴിലെ ഒന്നിച്ചു ചേർന്ന് ഒരു കേരളമായി ഒരിക്കലും ഉണ്ടായിട്ടില്ല. എവിടെയാണോ അധികാരമുള്ളിടത്തോട്ട് ചാഞ്ഞു നിൽക്കുന്ന സ്വഭാവമുള്ള മനുഷ്യരാണ് മലയാളികൾ. അതങ്ങനെ അല്ലെന്ന് വിചാരിക്കരുത്. അപ്പൊ മോദി ഇനിയും ജയിക്കുമെന്നങ്ങോട്ട് തോന്നുന്ന ആ പ്രചാരണം കണ്ടോടെ ആരെങ്കിലും ജയിപ്പിച്ചാൽ നമുക്കൊരു മന്ത്രിയെ കിട്ടുമെന്നും മന്ത്രിമാരെ കിട്ടുന്നത് വലിയ സംഭവമാണെന്നൊക്കെ വിചാരിച്ച മനുഷ്യർ കൊടുത്ത വോട്ടാണത്. അതുകൊണ്ടാണ് ഈ തിരുവനന്തപുരത്ത് അത്രയും ക്ലോസ് ആയിട്ടുള്ള ഒരു ഫൈറ്റ് ഉണ്ടാകുന്നത്. രണ്ട് മന്ത്രിമാരെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്. മന്ത്രിമാരെ കിട്ടി മന്ത്രിമാര് വന്നിട്ട് നമ്മളെ നർച്ചർ ചെയ്യുമെന്ന് വിചാരിക്കുന്ന ഒരു പഴഞ്ചൻ ബോധമുള്ള ജനതയാണ്, അല്ലാതെ ഒരു കോറും ഉള്ളവരല്ല ആ ലെവലിൽ. ഞാൻ മലയാളികൾ എന്ന് പറയുന്നവർ ഒരു സാമ്രാജ്യത്വത്തിന്റെ കീഴിൽ എപ്പോഴെങ്കിലും കേന്ദ്രീകരിക്കപ്പെട്ടിട്ടുള്ളവരല്ല. നമുക്ക് അങ്ങനെ ഒരു സാധനമില്ല. അതുകൊണ്ട് അധികാരമുള്ളിടത്തേക്ക് ചാഞ്ഞു നിൽക്കാനായിട്ടുള്ള പ്രവണത. രണ്ട് തവണ തോറ്റ് അവര് മോദി ജയിച്ചതോടെ അവരുടെ കൂടെ ചേർന്ന് നിൽക്കാമെന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. പിന്നെ നമ്മൾ ഈ പറയുന്ന ജാതി മതവും എന്ന് പറയുന്നതൊന്നും എല്ലാം വീട്ടിനകത്തിരിപ്പുണ്ട്, എങ്ങും പോയിട്ടില്ലല്ലോ. അപ്പൊ അങ്ങോട്ട് നീങ്ങി നിൽക്കാൻ പറ്റുമെന്ന് തോന്നിയ ഈ സാംസ്കാരിക തലസ്ഥാനമായിട്ട് ആന എഴുന്നള്ളിക്കുന്ന ഒരു സ്ഥലം അല്ലയോ തൃശ്ശൂര്. അവര് വോട്ട് കൊടുത്തില്ലെങ്കിലേ അല്ലയോ നമ്മൾ അത്ഭുതപ്പെടേണ്ടത്. അതിലാണ് നമ്മൾ അത്ഭുതപ്പെടേണ്ടത്. എന്തുകൊണ്ട് ഇത്രയും നാൾ മുമ്പ് അവർ വോട്ട് കൊടുത്തില്ലെന്നുള്ളതാണ്. മൂന്നാമത്തെ തവണയാണല്ലോ കൊടുത്തത്. അത് വളരെ കൃത്യമായിട്ട് അയാൾ അവിടുത്തെ എല്ലാ പഴഞ്ചൻ എന്ന് പറഞ്ഞാൽ ഈ കുടുംബക്ഷേത്രങ്ങളിലെ കാശ് കൊടുത്താണ് ആളുകളുടെ കയ്യിൽ നിന്ന് ഏറ്റവും കൂടുതൽ അയാൾ സഹകരിപ്പിച്ചിട്ടുള്ളത്. അത് ക്രിസ്ത്യൻ പള്ളികളെ കൊണ്ടുപോയി സാധനം കൊടുക്കുക, എന്താണ് മറ്റു സ്ഥലങ്ങളിലെ സാധനം കൊടുക്കുക, ഇതെല്ലാം ചെയ്തിട്ടുള്ള ആളാണ്. അയാളെ കൊണ്ട് ആ എന്താണ് ലൂർദ് മാതാവിന്റെ തലയിലുള്ള സാധനത്തിന് അയാൾ ജയിച്ചാൽ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കൊടുപ്പിക്കണം കേട്ടോ, മറക്കരുത്. ആ സാധനങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കാനുള്ളത് വളരെ ഉപരിപ്ലവമായ ആഴത്തിൽ ഈ വിഷയങ്ങൾ മനസ്സിലാക്കാത്ത ഒരു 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 മേഖലയിലുള്ള ജനത നമുക്ക് വളരെ വലുതായിട്ടുണ്ട്. തൊലിപ്പുറത്ത് ജീവിക്കുന്ന നമ്മുടെ പെരകളെല്ലാം ഉണ്ടാക്കുന്നില്ലേ നമ്മള് മറ്റുള്ളവരെ കാണിക്കാന്, അങ്ങനത്തെ ഒരു വശം നമുക്കുണ്ട്. അകത്തെ മുറികളിനകത്തെങ്ങും ഒരു സാധനം ഇല്ലാതിരിക്കുമ്പോഴും പളവളപ്പ് പുറത്ത് ഭയങ്കരമായിട്ടിടുന്ന ഒരു അത് ഒരു ഒരു മലയാളി, ഒരു കേന്ദ്രമുള്ള മലയാളി ആയിട്ടില്ല നമ്മൾ. അത് അങ്ങനെ തന്നെ മനസ്സിലാക്കണം. മലയാളം പറയുന്നത് അപമാനമായി അനുഭവിക്കും, ഇംഗ്ലീഷ് പറയുന്നത് വലിയ അഭിമാനമായി അനുഭവിക്കുന്നവരാണ് മലയാളികൾ. ഇതൊന്നും അല്ലെന്ന് വിചാരിക്കരുത്. തൊട്ടപ്പുറത്തെ തമിഴ്നാട്ടുകാരന് അങ്ങനല്ല. കാരണം അവരൊരു ഭരണത്തിന്റെ കീഴിൽ തുടർച്ചയായിട്ടൊരു 100-500 വർഷം ജീവിച്ചിട്ടുള്ളവരാണ്. അതുകൊണ്ട് ഈ ആഴത്തിലെ കോറുള്ള ഒരു വിഭാഗമല്ല മലയാളി. അത് കാരണം കൊണ്ട് അധികാരം കണ്ടാൽ ബലമുള്ളവന്റെ കൂടെ ചാഞ്ഞു നിൽക്കുമെന്നുള്ളത് അത് അടിയന്തരാവസ്ഥ കാലത്ത് തെളിയിച്ചത്. അതുകൊണ്ട് എന്തോ അത്ഭുതകരമായി ഇപ്പോഴിത്തവണ ശരിക്കും പറഞ്ഞ ഒരാളെ ജയിച്ചിട്ടുള്ളല്ലോ എന്നുള്ളതാണ്. അത്രത്തോളം മലയാളി നന്നായെന്ന് മാത്രമേ ഞാൻ എടുക്കുകയുള്ളൂ.
10 വർഷമൊക്കെ കഴിയുമ്പോഴത്തേന് സകല പ്രതീക്ഷയും നഷ്ടപ്പെട്ടു പോയിട്ട് ഇനി നമുക്കൊരു മന്ത്രിയെ കിട്ടിയാൽ മതി എന്ന് മാത്രം ആലോചിക്കുന്ന മനുഷ്യരുമായി അവർ മാറിയിട്ടുണ്ട്. പിന്നെ അതിനകത്തൊക്കെ നമ്മളിങ്ങനെ അവരുടെ വോട്ട് അങ്ങോട്ട് പോയി എന്ന് പറഞ്ഞാൽ 2019 LDFന്റെ വോട്ട് പോയായിരുന്നു. ഇപ്പൊ ഇത്തവണ എന്താണ് കോൺഗ്രസിന്റെ വോട്ടാ പോയത്. അതിന് കോൺഗ്രസ്സുകാർ മാത്രമാണ് വോട്ട് ചെയ്തത്. പറഞ്ഞാൽ 2019 എങ്ങനെയാണ് ഇവരുടെ വോട്ട് പോയെന്ന്, ഈ ഇടതുപക്ഷത്തിന്റെ വോട്ട് പോയെന്ന് അങ്ങനെയുള്ള ഉത്തരം പറയണ്ടേ? ബലമുള്ളിടത്തേക്ക് ചാഞ്ഞു നിൽക്കുന്ന അത്രയും കോറ് മാത്രമുള്ള ഒരു ജനതയും കൂടാണ് നമ്മളില് അതൊരു 30 തൊട്ട് 40% അങ്ങനല്ല, പൊളിറ്റിക്കലി അവെയറായ മനുഷ്യരാണ്. പക്ഷെ ഒരു 60% അങ്ങനല്ല.
സുരേഷ് ഗോപി എന്നൊരു സ്ഥാനാർത്ഥിയുടെ വിജയത്തിലുള്ള ഒരു പ്രശ്നം നേരത്തെ മൈത്രേയൻ പറഞ്ഞ പോലെ തന്നെ എല്ലാ ഫ്യൂഡൽ വാല്യൂസിനെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. ഇപ്പോഴും പ്രജ പ്രജ എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. ഇപ്പോഴും ഞാനൊരു ബ്രാഹ്മണനായി ജനിക്കുകയാണ് എന്റെ ഒരു ആഗ്രഹമാണെന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. സ്ത്രീകൾ ശരീരത്തിൽ അനുവാദമില്ലാതെ സ്പർശിക്കാൻ പറ്റില്ല എന്ന് അറിയാത്തൊരു മനുഷ്യനാണത്. മന്ത്രിയാക്കാൻ പോലും ആണെങ്കിൽ പോലും ഒരു പ്രതിനിധിയാക്കി തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ ചിന്തയില്ലാത്ത മനുഷ്യർക്കല്ലേ പറ്റൂ.
അല്ല, അതുകൊണ്ടാണ് ആ വിഭാഗം 60% കേരളത്തിൽ ഉണ്ടെന്നുള്ള കാര്യം ഇയാൾ മറന്നു പോകരുത്. അവർ വോട്ട് കൊടുക്കും, അവർക്ക് ഇഷ്ടമാണ്, ഒരു നേതാവിനെ ഇഷ്ടമാണ്. മാത്രമല്ല ഇപ്പൊ സുരേഷ് ഗോപി പേഴ്സണലായിട്ട് നമ്മൾ പറഞ്ഞാല് അയാള് നിങ്ങൾ പോയി കഥയൊക്കെ പറഞ്ഞ് ചേട്ടാന്ന് വിളിച്ചാ അങ്ങ് വീണു പോകും, തന്റെ അടുത്തും വീഴും. അങ്ങനത്തെ ഒരാളും കൂടാ. അല്ല, അങ്ങനെ അല്ലെന്ന് വിചാരിക്കരുത്. അതുകൊണ്ട് നമ്മൾ ഈ കാണുന്ന ഈ നമ്മുടെ വീട്ടിനകത്തെ അല്പത്വമുള്ള മനുഷ്യരില്ലേ, ജാതിയും മതവും ഒക്കെ നിൽക്കണമെന്ന് ആലോചിക്കുന്നത്, അവരുടെ റെപ്രസെന്റേറ്റീവ് ആണ് അയാള്. അവരെ തന്നെയാണ് അയാൾ അഡ്രസ് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവിടുത്തെ എല്ലാ കുടുംബക്ഷേത്രങ്ങൾക്കും പണം കൊടുത്ത് അവരുടെ എല്ലാ ജാതി മതങ്ങളിലും അത് അയാൾ അവിടെ പോയിരുന്ന് അതിനെ മുഴുവനുമാണ് ഉണർത്തിയത്. അപ്പൊ ആ വീട്ടിനകത്തുള്ള 60% ആൾക്കാരാണ് ഉള്ളത്. പലരും പണ്ട് വോട്ട് ചെയ്യാതിരുന്നത് രാഷ്ട്രീയ അവബോധമുള്ളവരായിരിക്കും ചിലപ്പോൾ വോട്ട് ചെയ്യാതായി പോയത്, കൊഴിഞ്ഞു പോയിട്ടുണ്ടാവും. അവര് അല്ലാത്തവരാണ് ഇത്തവണ പോയി വോട്ട് കൊടുത്തിട്ടുള്ളത്. അത് നമ്മൾ കാണണം. ഇത് സംഭവിച്ചുകൂടാന്നുള്ളതല്ല, അതൊരു ലോങ് ലാസ്റ്റിംഗ് സാധനമാണെന്ന് ഞാൻ വിചാരിക്കുന്നുമില്ല. ഈ ഒരു ഫിനോമിന ഇത്തവണ മോദി വന്നാൽ നമുക്കൊരു മന്ത്രിയെ കിട്ടും എന്ന് വിചാരിക്കുന്ന ആൾക്കാരും കൂടെ ചേർന്നാണത്. അതങ്ങനെ അല്ലെന്ന് വിചാരിക്കരുത്. അപ്പം ആ വിഭാഗത്തിനെ തോപ്പിച്ചാണ് സത്യത്തിൽ നമ്മൾ യഥാർത്ഥത്തിൽ നിൽക്കുന്നത്. അത് നമ്മൾ മറക്കരുത്. നമ്മളിപ്പോ സുരേഷ് ഗോപിയുടെ വിജയം അപമാനം തന്നെയാണെന്നുള്ളത് സംശയമൊന്നും എനിക്കില്ല. പക്ഷെ അത് അത്ര വലുതല്ല. പല വെടികൾ വെച്ചതിനകത്ത് അത്ര കുഴപ്പമില്ലാത്ത ഒരു സാധനമാണ്, ഒന്നും സംഭവിക്കത്തില്ല. ഇത്തവണ മോദി ഇനി ചിലപ്പോ സുരേഷ് ഗോപിയെ മന്ത്രി പോലും ആക്കാൻ അയാൾക്ക് ഉള്ള കഴിവ് മോദിക്ക് കാണത്തില്ല. കാരണം ഈ ചെറിയ പോർട്ട്ഫോളിയോ മുഴുവനും മറ്റുള്ളവരുമായിട്ട് പങ്കുവെച്ചേ പറ്റൂ അയാൾ. അപ്പൊ അത് കാരണം കൊണ്ട് തന്നെ അതുപോലും ചിലപ്പോൾ കഴിയാതെ പോയെന്ന് വരും.
അപ്പൊ അതുമൊക്കെ നമ്മൾ ഇതിനകത്ത് കാണേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഇതൊരു ലോങ് ടൈം വർക്കാണ്. നമ്മൾ ഈ ജനാധിപത്യം എന്ന് പറയുന്ന ഒരു ലോങ് ടൈം വർക്കാണ്. അത് ഇത്തരത്തിലുള്ള സാധനങ്ങൾ ഈ സുരേഷ് ഗോപിയുടെ വിജയത്തിലൊക്കെ നമ്മൾ വ്യക്തിപരമായി, ഇപ്പൊ ഞാൻ പറഞ്ഞ, ഞാൻ രണ്ടാമത് പോയി താമസിക്കുന്ന ഒരു സ്ഥലമായിരുന്നു തൃശ്ശൂർ. ഏറ്റവും കൂടുതൽ പോയി ജീവിച്ചിട്ടുള്ളതും അവിടെയാണ്. അവിടെ കൂടെ ഇനി ഇറങ്ങുമ്പോൾ ആരെ ചാരണമെന്ന് അറിഞ്ഞൂടാത്ത ഒരു പ്രശ്നം ഞാൻ അനുഭവിക്കുന്നുണ്ടാവും. മാലിന്യം ചവിട്ടാതെ നടക്കണമല്ലോ എന്ന് വിചാരിച്ചിങ്ങനെ നടക്കേണ്ടി വരും. അതിന്റെ ഒരു അപമാനമുണ്ട്, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തോട്ട് അതിനെ ഞാനൊരു വലിയ സംഭവമായിട്ട് തന്നെ കേരളത്തിനകത്ത് ഇങ്ങനെ സംഭവിച്ചു പോയി എന്നൊക്കെ പറഞ്ഞ്, അതൊക്കെ നമ്മൾ തിരുവനന്തപുരത്ത് രാജഗോപാലൻ ജയിച്ച സമയത്ത് നമ്മളെല്ലാവരും ഇതുപോലെ ഒന്ന് അനുഭവിച്ചതാണ്. എന്നിട്ട് ഒന്നും സംഭവിച്ചില്ല നമ്മൾ കണ്ടിട്ടില്ലേ? അതുപോലെ തന്നെ അറിഞ്ഞാൽ മതി. അത് അത്ര വലിയ പ്രശ്നമൊന്നുമല്ല. യഥാർത്ഥ പ്രശ്നം എന്ന് പറയുന്നത് ഈ ഡെമോക്രറ്റൈസേഷന്റെ വർക്കുകൾ നമ്മൾ ആരംഭിക്കുന്നില്ലെങ്കിൽ വീണ്ടും വീണ്ടും നമ്മൾ ഈ കഴിഞ്ഞ 70 വർഷം വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കും.